കോഴിക്കോട്ട് കഞ്ചാവ് ഡീലർമാരെ പിടികൂടി. ഒഡീഷ സ്വദേശികളായ ബസുദേവ് മഹാപത്ര, രഞ്ജൻ മാലിക് എന്നിവരാണ് പിടിയിലായത്. വിൽപ്പനയ്ക്കായി എത്തിച്ച ആറ് കിലോയിലധികം കഞ്ചാവ് ഇവരിൽ നിന്ന് പിടിച്ചെടുത്തു. അനഘ ഹർഷൻ ചേരുന്ന വിവരങ്ങളുമായി. അനഘ, ഇവർ ഡീലർമാരാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഇവരിൽ നിന്നും ഇവരെവിടെ നിന്നാണ് ഇത് കൊണ്ടുവരുന്നത് തുടങ്ങിയിടങ്ങളിലേക്ക് പോകാൻ ഒരു പക്ഷേ കഴിഞ്ഞേക്കും. വിവരങ്ങൾ എന്താണ്?
കുറച്ചല്പം രാവിലെയാണ് ഈ കഞ്ചാവുമായി ഇവരെ പിടികൂടുന്നത്. രണ്ടു പേരും ഇപ്പോൾ പിടിയിലായിരിക്കുന്ന രണ്ടു പേരും ഒഡീഷ സ്വദേശികളാണ്. ഇവർ ട്രെയിൻ മാർഗം ഒഡീഷയിൽ നിന്ന് ചാക്ക് കണക്കിന് കഞ്ചാവ് ഇവിടെ കോഴിക്കോട് ടൗണിൽ എത്തിച്ച് ഈ വിൽപ്പന നടത്തുന്നവരാണ് എന്ന് അന്വേഷണത്തിൽ പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. പോലീസിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്നാണ് ഇവരിലേക്ക് അന്വേഷണം നീട്ടിയതും തുടർന്ന് ഇവരെ ഇന്ന് കസ്റ്റഡിയിലെടുക്കുന്നതും. ഈ കോഴിക്കോട് കേന്ദ്രീകരിച്ച് വിവിധ ഹോട്ടലുകളിൽ മുറിയെടുക്കുകയും മാറി മാറി താമസിക്കുകയും ചെയ്യുന്നതാണ് പ്രതികളുടെ രീതി. അങ്ങനെ ഇവിടെ ഈ പ്രതികൾ നിരവധി ആളുകൾക്ക് കഞ്ചാവ് എത്തിക്കുന്നുണ്ട് എന്നും അന്വേഷണ സംഘത്തിന് വ്യക്തമായിട്ടുണ്ട്. അങ്ങനെ ഇനിയുള്ള മുന്നോട്ടുള്ള അന്വേഷണം നീങ്ങുന്നത് പ്രതികൾ ആർക്കൊക്കെയാണ് കഞ്ചാവ് വിൽക്കുന്നത്, ആരൊക്കെയാണ് പ്രതികളെ തേടി എത്തുന്നത് എന്നതടക്കമുള്ള കാര്യങ്ങളിലേക്കായിരിക്കും ഇനി അന്വേഷണം മുന്നോട്ട് പോവുക. നിലവിലിപ്പോൾ ഈ ഒഡീഷ സ്വദേശികളായ ബസുദേവും രഞ്ജൻ മാലിക് എന്നീ രണ്ടു പേരാണ് ഇപ്പോൾ പോലീസിന്റെ പിടിയിലായിരിക്കുന്നത്. ഇവർ താമസിക്കുന്ന റൂമിൽ നിന്ന് തന്നെയാണ് പോലീസ് എത്തി ഇവരിൽ നിന്ന് ആറ് കിലോയിലധികം കഞ്ചാവ് ഇവർ താമസിക്കുന്ന റൂമിൽ നിന്ന് ഈ പോലീസ് പിടിച്ചെടുത്തിട്ടുണ്ട്. വീണ, എക്സൈസ് കമ്മീഷണറുടെ നേതൃത്വത്തിലായിരുന്നു ഈ അന്വേഷണം. വീണ.
ഓക്കെ, ശരി അനഘ.